നമസ്തേ പ്രിയ സൗഹൃദങ്ങളെ, എന്റെ K. K. Media എന്ന് പറഞ്ഞ ചാനൽ പിച്ച വെച്ച് തുടങ്ങിയതാണ്. ഇപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ സഹകരണങ്ങളും സഹായങ്ങളും കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്താൻ സാധിച്ചത്. രണ്ട് മൂന്ന് വ്യൂസ് വന്ന് നിരാശനായി ചാനൽ ഉപേക്ഷിക്കാനിരുന്ന എനിക്ക് നേരിയ പ്രതീക്ഷയുടെ വെളിച്ചം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. യൂട്യൂബ് പുതിയ അപ്ഡേഷൻസൊക്കെ വരുന്നുണ്ട്, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഒരുപാട് പേര് പറയുന്നുണ്ട് നെഗറ്റീവായിട്ടുള്ള കമൻസുകളൊക്കെ പല വീഡിയോസും ഞാൻ കാണാറുണ്ട് പലരുടെയും. അപ്പോൾ അവരിട്ടിട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് മടുത്ത് വരുമാനം കിട്ടില്ല. നമ്മളെല്ലാം ഒരു നല്ലൊരു പ്രതീക്ഷയോടെ വേണം ഇത് മുന്നോട്ട് പോകാനായിട്ട്. കാര്യം ഒരു സുപ്രഭാതത്തിലല്ല, അവരൊക്കെ അതുപോലെ എഫർട്ട് എടുത്ത് കഷ്ടപ്പെട്ടിട്ടാണ് അവർ വീഡിയോസൊക്കെ ഇട്ട് ഈ ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മൾ പരസ്പരം സഹായിച്ച് മുന്നേറാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മളിത് നത്തിങ് ടു ഇമ്പോസിബിൾ, നമ്മളൊന്നും നിരാശരാകരുത്. ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് നമ്മൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു കണ്ടൻറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ആ കണ്ടൻറ്റ് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഞാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് മുന്നേറാം. എല്ലാ ഹൃദയങ്ങൾക്കും നന്ദി.